ഇത് നമ്മുടെ കോരുത്തോടിന് സമീപം ഉള്ള കുഴിമാവെന്ന് പറയുന്ന സ്ഥലമാണ്. നേരത്തെ നമുക്ക് കോരുത്തോട് വഴി നമുക്ക് പാലമൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലേക്ക് പോകാനായിട്ട്. ഇപ്പോൾ നമുക്ക് കോരുത്തോട് വഴി പാലമില്ല, അവിടെ നടന്ന് കയറി പോകാനുള്ള പാലമേ ഉള്ളൂ. ഒക്കെ പ്രളയത്തിൽ പോയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കുഴിമാവെന്ന് പറയുന്ന സ്ഥലത്ത് വന്നേക്കുക. കുഴിമാവിൽ ഈ ക്രോസ് വേ കടന്ന് വേണം നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഒക്കെ നല്ല മഴക്കാലത്ത് ഇതിൻ്റെ എല്ലാം മേളിൽ കൂടെ എല്ലാം വെള്ളം കയറി ഒഴുകും. നല്ല രസമാട്ടോ, നല്ല സീനറിയാണ് ഇവിടെയൊക്കെ.
അഴുതയാറ് അഴുതയാറ്.
ഇതാണ് പ്രസിദ്ധമായ അഴുതയാറ്. ഇപ്പം വെള്ളമൊന്നുമില്ല, തീരെ കുറവാണ്.
അഴുതയാറ്. ഇപ്പം വെള്ളം കുറവാണ്. ഇപ്പം ഇനിയിപ്പം മഴക്കാലമൊക്കെ ആയാലേ
വെള്ളം കുറവാ.
ഇവിടെയാണ് മുങ്ങിക്കുളിച്ച അയ്യപ്പന്മാരൊക്കെ ശബരിമല
വെള്ളമാകത്തുള്ളൂ.
ആ,
ആ, ഇവിടെയൊക്കെ കുളിച്ചിട്ടാണ് അയ്യപ്പന്മാർ ശബരിമലയൊക്കെ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നടന്നു പോകുന്ന വഴിയുണ്ട്. ഇവിടുന്ന് വണ്ടിക്കും പോകാം, പമ്പയ്ക്ക് നടന്നും പോകാം.
ഇവിടെ ആ മേളത്തെ വീട്ടിൽ ഇപ്പോഴും അയ്യപ്പന്മാരുണ്ട്, ഇരിപ്പുണ്ട്.
ആ, അവരുണ്ട്. അവരിന്നിപ്പോൾ ഈ ശബരിമലയ്ക്ക് പോയിട്ട് വന്നതാണെന്ന് തോന്നുന്നു.
ഇത് വിഷുവിന് തൊഴാൻ പോയി വരുന്നവരാ.
ആ
ആ, തിരിച്ചു വരുന്നവരാണോ അത്?
തിരിച്ചു വന്നാന്ന് തോന്നുന്നു, കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ച്.
ആ ആ, അവിടെ വെച്ചിട്ടുണ്ട്, വെക്കുന്നുണ്ട്, കഞ്ഞിയൊക്കെ വെക്കുന്നുണ്ട് അവിടെ.
ആ അതെ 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 അതെ.
അപ്പൊ ഇതിലെ അങ്ങോട്ട് കയറിപ്പോയാൽ വനത്തിൽ കൂടെ നടന്നു പോകാം.
മുക്കുഴി വഴി.
മുക്കുഴി വഴി പോകുന്നല്ലേ?
മുക്കുഴി വഴി
മുക്കുഴി.
അല്ലേ, ആ റൈറ്റ് സൈഡിൽ കൂടെ അതുവഴി.
ആ, നമ്മൾ പോവും.
ആ, അതിൽ അതുണ്ട്. ആ പാലത്തിൻ്റെ അതിൽ അങ്ങനെ പോകുന്ന വഴിയുണ്ട്. അതിൽ പോയാൽ മുക്കുഴിയൊക്കെ പോയി.
നടന്ന് പോകാം. ആ മലയുടെ മണ്ട ചെല്ലണം.
ആ കാണുന്ന ശബരിമല വനമല്ലേ മണ്ടേ കാണുന്നത്?
ആ ശബരിമല വനമായി ചെല്ലാം,
ആ,
ഉം.
നടന്ന് അവിടെ ചെല്ലാം. അതല്ലെങ്കിൽ ഇവിടുന്ന് കുഴിമാവ് വഴി, കുഴിമാവിൽ നിന്ന് കാളകെട്ടി, പമ്പാവാലി,
പമ്പാവാലി, കാളകെട്ടി, പമ്പാവാലി അതിലേ പോകാം.
ഉം.
ലാപ്പള്ളി, അതിലേ എരുമേലി.
ഇവിടുന്നേ വനത്തിൽ കൂടെ നടന്നു പോകുമ്പോ എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് വനത്തിൽ കൂടെ നടന്നു പോകുകയാണെങ്കിൽ പമ്പയ്ക്ക് ഏതാണ്ട് 18 കിലോമീറ്ററോളം ഉണ്ട് പമ്പയ്ക്ക് പോകാൻ. പമ്പയിലെത്താം.
അത്രേ ഉള്ളോ?
ആ
18-20 കിലോമീറ്റർ ഉള്ളൂ.
ഉം, ഉം, ഉം. ഇവിടുന്ന് മുക്കുഴി ചെല്ലണ തന്നെ അങ്ങ് കുറെ ഒരു 5 കിലോമീറ്റർ അല്ലേ കാണും?
ആ 3 3 കിലോമീറ്റർ 4 ഉള്ളൂ.
കയറ്റമായതുകൊണ്ടാണ് ഈ താമസം.
മൂന്നേ ഉള്ളോ?
3 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ കയറ്റമായതുകൊണ്ട് പയ്യെ ചെല്ലുമെന്നേ ഉള്ളൂ.
ആ, അവിടെ അമ്പലം ഉണ്ടല്ലേ, മുക്കുഴി അമ്പലം?
ആ, അവിടെ അമ്പലമുണ്ട്. ആ, മുക്കുഴി ദേവീക്ഷേത്രമുണ്ട്.
അത് പേര് കേട്ട അമ്പലമാണ്, പുരാതന ക്ഷേത്രമാണ്.
ഉം.
നേരത്തെ അത് വനത്തിനകത്തായിരുന്നു.
ഉം.
ഇപ്പം ആൾക്കാരവിടെ എല്ലാം തെളിച്ച് എന്നാലും വനത്തിൻ്റെ ഇറമ്പി വനമാണത്.
എൻ
വനത്തിൻ്റെ അതിരോട് ചേർന്ന.
ഉം.
വനത്തിനോട് ചേർന്ന്.
എനിക്കുണ്ടല്ലോ മറ്റേ നമ്മൾ അയ്യപ്പ സീസൺ ആകുമ്പോൾ കാളകെട്ടിയിലൊക്കെ പോകുമ്പോൾ നിറയെ അയ്യപ്പന്മാരുള്ള സമയമല്ലേ, നല്ല രസമല്ലേ അന്നേരം അവിടെ ചെന്ന്.
ഇവിടെ സീസണാകുമ്പോൾ വന്നാലേ, മകരവിളക്കിനൊക്കെ ഇവിടെ വന്നാൽ ഇവിടെ സൂചി കുത്താൻ ഇടയില്ലാത്ത പോലെ ആളാണ് എപ്പോഴും.
ആ, അത് ഭയങ്കര തിരക്കാണ്.
ആ.
കഞ്ഞി വെയ്യും കുടിയും പാട്ടും മേളവും വെളുക്കുന്നിടം വരെ.
ഉം.
ഒരു കൂട്ടർ പോയി കഴിയുമ്പോൾ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 10,000-ന് പരം ആൾക്കാർ കാണിക്കും ഇത്രയും ഈ കുഴിമാവ് ഈ പ്രദേശത്ത് തന്നെ അയ്യപ്പന്മാർ.
ഉം.
അതിങ്ങനെ 2 മാസത്തോളം കണ്ടിന്യൂസ്
അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും എപ്പോഴും ആൾക്കാർ.
അന്നേരം ഇവിടെ അന്നദാനമൊക്കെ ഉണ്ട് കുഞ്ഞി, എപ്പോഴും അന്നദാനമുണ്ട്.
അന്നദാനം ഉണ്ടെങ്കിൽ കൂടിയേക്കാലോ ഇനി.
നമ്മളിപ്പോൾ അങ്ങോട്ട് കട്ടപ്പനയ്ക്കൊക്കെ പോയ പിന്നെ അല്ലേ ഈ അന്നദാനം ഇല്ലാത്ത, അല്ലേ നമ്മളെല്ലാ വർഷവും പോയിരുന്നു.
ആ. ആ. അത് നമ്മൾ ആനക്കല്ലിലൊക്കെ പോകലായിരുന്നോ അന്നദാനം കഴിക്കാൻ, കാളകെട്ടിയിലും.
ആ,
ഇപ്പം അന്നത്തേതിൽ കൂടുതലുണ്ട് ഇപ്പം.
നല്ല രസമുണ്ട് കേട്ടോ. നാട്ടിലൊക്കെ ആ സൈഡെല്ലാം മൊത്തം മണൽ വന്ന് കയറി നിറഞ്ഞ് കിടക്കുക.
സീസൺ അയ്യപ്പ സീസണിലെ ഷേപ്പേ അല്ല ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ല.
ഇപ്പം ആരുമില്ലല്ലോ, ഇപ്പം ആളില്ല. സീസണായി കഴിയുമ്പോൾ ഭയങ്കര
മണൽ വന്ന് നിറഞ്ഞ് കിടക്കുന്ന
ആ.
മൊത്തം തിരക്കല്ലേ.
ആ, ഇതേ കൂടെ ഒക്കെ വെള്ളം കയറി ഒഴുകും നല്ല മഴയാകുമ്പോ, അതൊക്കെ ഓർക്കുന്നുണ്ട്.
ആ ഇതിലന്നേരം ഇത് ഈ പാലത്തിന് മേളിൽ കൂടെ വെള്ളം കയറി ഒഴുകും.
ഉം.
എങ്ങനെയാ കയറി ഒഴുകാതിരിക്കുന്നത്? അങ്ങോട്ട് നോക്കിയാൽ മണൽ വന്ന് കിടക്കുന്നുണ്ട്. എന്തേരിയാന്ന്
ഉം, അതൊരു മണൽ
ആ
അന്നൊക്കെ പണ്ടൊക്കെ മണൽ വാരിയല്ലായിരുന്നു കെട്ടിടങ്ങൾ മുഴുവൻ പണിയുന്നത്.
തിട്ട.
ഇപ്പം നികന്നു പോയില്ലേ,
ഇപ്പം വാരിക്കുകയല്ല. അതുകൊണ്ട് ഇല്ലാത്ത സ്ഥലത്തൂടെ മുഴുവൻ.
വെള്ളം കയറി ഒഴുകും. വെള്ളം മണലെല്ലാം നികന്ന് മൊത്തം നികന്ന് കിടക്കുന്നതുകൊണ്ട് ഇതിന് മേളിൽ കൂടെ വരുന്ന വെള്ളം കയറി ഒഴുകും.
അതൊക്കെ മണൽ വന്ന് തിട്ടയായതാ അത്.
ആ അതെല്ലാം മൊത്തം അവിടെ എല്ലാം കുഴികളായിരുന്നു. അതെല്ലാം മാറി ഇപ്പം മൊത്തം കംപ്ലീറ്റ് മണലടിഞ്ഞ് കൂടി കിടക്കുക.
പക്ഷേ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇവിടെ വള്ളം വെച്ചായിരുന്നു അക്കരയ്ക്ക് കയറുന്നത്. അന്ന് ഈ പാലമൊന്നുമില്ല. ഞങ്ങളൊക്കെ വള്ളത്തെ വഴിയായിരുന്നു അക്കരെ കയറി പോകുന്നത്.
ഉം.
ഇപ്പം വെള്ളമില്ല,
അതെ, ഇപ്പൊ വെള്ളം ആ.
വെള്ളം സ്റ്റോറാകാനുള്ള സ്ഥലമില്ല അതല്ലേ.
ഇവിടെ ഒരിക്കലും അതിന് വേനലായാലും വർഷമായാലും വെള്ളം വേണമായിരുന്നു. ഇറങ്ങി കിടക്കുകയില്ല, അത്രയും വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
ഇത് കേട്ടോ, ഇതാ കേട്ടോ ഈ മൂഴിക്കൽ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം
ഇവിടെ വന്ന് കുളിച്ച് തൊഴുതാണ് അയ്യപ്പന്മാരൊക്കെ വനത്തിൽ കൂടെ
നടന്നു പോകുന്നത്.
ഉം.
നടന്നു പോകുന്നത്. ഇവിടെ വന്ന് കുളിച്ച് തൊഴുത് വണ്ടിക്കും പോകും, വനത്തിൽ കൂടെ പോകും.
ഇതാണ് നമ്മുടെ കോരുത്തോട് തോപ്പിൽക്കടവ് പാലം കേട്ടോ. ഈ പാലം പോയതോടുകൂടി കുറ്റിക്കയം മുക്കുഴി മൂഴിക്കൽ നിവാസികൾക്കൊക്കെ മഴക്കാലത്ത് ഏക ആശ്രയമായിരുന്നു ഈ പാലം, വണ്ടി കടന്നു പോകാനായിട്ടുള്ള. ഇതെല്ലാം പോയി. ഇത് 2018 പ്രളയത്തിൽ നശിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു പാലം വരുമെന്നൊക്കെ ഒത്തിരി പേര് പല വാഗ്ദാനങ്ങളൊക്കെ ഒത്തിരി പേരും നൽകിയായിരുന്നു. ഇതുവരെ ഒരു പാലവും വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയൊക്കെ ഉണ്ടാക്കിയ ഒരു തൂക്കുപാലമാണ് ഈ കാണുന്നത്. കുഞ്ഞി അതേ പോയി ചാടുവാണോ കുഞ്ഞി? ഇതുകൊണ്ടാണിപ്പോൾ ആൾക്കാർ ഇക്കരയ്ക്കൊന്ന് നടന്ന് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളതുകൊണ്ടൊരു 4 കിലോമീറ്ററൊക്കെ കറങ്ങിയാണ് ഇപ്പം കോരുത്തോട്ടിൽ നിന്ന് കുഴിമാവ് വഴി വന്ന് ഈ കുറ്റിക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരണമെങ്കിൽ. നേരത്തെ എന്നാ സുഖമായിരുന്നല്ലേ?
എന്തൊക്കെയോ ഓർമ്മകളൊക്കെ വരുന്നുണ്ടല്ലേ ആറും പാലമൊക്കെ കണ്ടപ്പോ.
അതുകൊണ്ടാണ് ഇത്ര നേരം മിണ്ടായിരുന്നേ.
ആ,
ഓർമ്മകൾ.
എന്തായാലും നടന്നോ ഇതേ കൂടെ.
ആ
പഴയ തൂക്കുപാലം കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെന്നാ സൗണ്ടാല്ലേ?
എല്ലാവരും കൂടെ പാലത്തെ വഴി കയറി നടന്നു വരുന്നുണ്ട്.
ഇതാ കേറുമ്പോഴത്തെ സൗണ്ട് കാരണം ഇത് പേടിച്ചു പോകുമല്ലോ.
നല്ല കുലുക്കമാണ്.
അതെ അതെ.
സൗണ്ടും കൂടെ ഇല്ലായിരുന്നേ കൊള്ളായിരുന്നു. എല്ലാരും കൂടെ കേറിയപ്പോ ആടുന്നു. എല്ലാരും കൂടെ കേറിയപ്പോ ഇത് ആടുന്നു. ഞാൻ തിരിച്ചു പോവാ.
എങ്ങനെയുണ്ട് പുതിയ പാലം, കൊള്ളാവോ?
തൂക്കുപാലം കൊള്ളാം. ഇത് ഒച്ചയാ. ഇത് ഇത്രയും ഷീറ്റിന് ഇത്ര അകലമായതുകൊണ്ട്.
ആ അതിത് ഭയങ്കര ചവിട്ടുമ്പോൾ സൗണ്ടാണ്.
എങ്ങനെയുണ്ട് പാലം? എങ്ങനെയുണ്ട്?
പാലം കൊള്ളാം. എല്ലാവരും കൂടെ കയറിയപ്പോഴേ ഭയങ്കരമായിട്ട് കുലുങ്ങും.
ആ ആണോ?
സൗണ്ടാ അല്ലേ? ഭയങ്കര സൗണ്ടാ.
അത് ഇത് ഷീറ്റ് ഉറച്ചിട്ടില്ല, അതിൻ്റെ സ്ക്രൂ എല്ലാം ഇളകിപ്പോയി.
ആ, അതാണോ?
ഇവിടെ ഉണ്ടല്ലോ, അതായത് ആ കല്ല് കണ്ടോ, അവിടെയായിരുന്നു പഴയ പാലം.
ഉം.
പഴയ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് പാലം വരുന്നതിന് മുന്നേ, ഈ പാലം ഉണ്ടാകുന്നതിന് മുന്നേ അവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു.
ഉം. ആ, പണ്ടത്തെ തൂക്കുപാലം അല്ലേ?
ആ, അത് പഴയ ഈ കമ്പകം എന്ന് പറഞ്ഞൊരു തടിയുണ്ട്, അതിൻ്റെ തടി അവിടെ ഒരു രണ്ടെണ്ണം, ഈ സൈഡിലൊരു രണ്ടെണ്ണം, ഈ സൈഡിലൊരു രണ്ടെണ്ണം, നാലെണ്ണം ഇട്ടിട്ട് അതേൽ ഇതുപോലൊരു തൂക്കുപാലം ഉണ്ടായിരുന്നു ഇങ്ങനെ തന്നെ.
ഉം. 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 ഉം.
ആ തൂക്കുപാലത്തേലായിരുന്നു ആദ്യം ആൾക്കാർ അക്കരെ ഇക്കരെ പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
അതിന് മുന്നേ ഇവിടെ കടത്തൊക്കെ ഉണ്ടായിരുന്നു, വള്ളത്തേലൊക്കെ ആയിരുന്നു ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് ചങ്ങാടം ഉണ്ടാക്കി. ഈ ചങ്ങാടമൊക്കെ ഉണ്ടാക്കിയിട്ട് അതെല്ലാം പരാജയപ്പെട്ടു പോയി.
ഉം.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പം ഈ പാലം.
അത് ഇപ്പോഴല്ലേ ആഴമില്ലാത്തത്, അല്ലെങ്കിൽ നേരത്തെ ഭയങ്കര ആഴമല്ലേ ഇതിന്?
ആ അല്ല, ഇപ്പം മണൽ വന്നെല്ലാം മൊത്തം നികന്ന് നികന്ന് പോയി.
മണല് വന്നു.
ഇതുണ്ട് ഇവിടെയൊക്കെ ഭയങ്കര കുഴിയായിരുന്നു, ഇപ്പോൾ അവിടെ എല്ലാം കരയായി, ഈ മണ്ണ് വന്ന് മൂടി മൂടിയേ.
ആ. ആ. ഉം. ഞാൻ ഓർക്കുന്നുണ്ട് അവരൊക്കെ വന്ന് ഇവിടെ മണൽ വാരി മുങ്ങി പോയിട്ട് കൊട്ടയ്ക്കകത്ത് വാരിക്കൊണ്ട് പൊങ്ങി വരുന്നെ.
ആ അതെ, ഇപ്പോൾ ആ കയങ്ങളെല്ലാം നികന്നു പോയി.
ഉം.
ഇപ്പോൾ വെള്ളമില്ല. വെള്ളം വന്നു കഴിഞ്ഞാൽ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമില്ല, മുഴുവൻ കരയായി കായി വന്നുകൊണ്ടിരിക്കുക, മണൽ കയറി അടിഞ്ഞടിഞ്ഞേ.
ഉം. ഉം. അതാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം വന്നപ്പോ അങ്ങോട്ടെല്ലാം കയറി പറമ്പിക്കൂടെ എല്ലാം കയറി ഒഴുകിയില്ലേ?
ആ, അമ്മ ആരാണ്ട് പരിചയക്കാരെയൊക്കെ കണ്ട് വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ.
ഉണ്ട്. ആ.
നമുക്കെന്നാൽ പയ്യെ പോയിട്ട് പോയാലോ?
ഉം. ആഹാ,
എപ്പോഴും വന്നാ കൊള്ളത്തില്ല.
സ്ഥിരമായിട്ട് നിൽക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് വന്ന് താമസിച്ചാ മതിയെന്ന്.
ആ, അതെന്നാന്നറിയോ, ഇവിടെ നല്ല ചൂടല്ലേ, അതുകൊണ്ടാ.
ചൂടായത്. ഇതാണ് നിങ്ങളുടെ നാട്, നിങ്ങളിവിടെ ജീവിച്ചാ മതി. മതി മതി. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് എന്നെ കളിയാക്കുന്ന കാണാലോ.
ഇങ്ങനെ ചവിട്ടിയ സൗണ്ടില്ല, കണ്ടോ?
ഉം.
സ്ക്രൂ ഉള്ളിടത്ത് ചവിട്ടിയാൽ മതി, അപ്പോൾ സൗണ്ടില്ല.
കണ്ടോ മൾബറിങ്
ഇത് നിറച്ചുണ്ട്.
മറയുണ്ട്.
ഇത് കണ്ടോ?
കൊള്ളാലോ, നല്ല അടിപൊളി മൾബറി ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഉം.
ഇത് കൊള്ളാം കേട്ടോ, നല്ല ഇഷ്ടം പോലെ സാധനമുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇത്
അതെ അതെ.
ഇവർക്കൊന്നും വേണ്ടെന്ന് തോന്നുന്നല്ലോ.
നിങ്ങളിതൊന്നും പറിച്ച് തിന്നുമല്ല അല്ലേ?
ഓ,
നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ നേരം വെളുക്കുമ്പോ എല്ലാ പിള്ളേരും കാണും പുറകെ നിൽക്കുന്നു ഓരോ കൊമ്പേല്. ഒരുത്തൻ അവിടെ, ഒരുത്തൻ ഇവിടെ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.